I am starving. എനിക്കെന്തും കഴിക്കണം.
കഴിക്കാൻ.
ഇഡ്ഡലി, ദോശ, ചമ്മന്തി, സാമ്പാർ, ചിക്കൻ, മട്ടൻ, കട്ടൻ, fish fry, fish molee, fish roast, mutton biryani, chicken biryani, egg biryani, veg biryani, കരിമീൻ, നെയ്മീൻ, പൂമീൻ, നെയ്മീൻ, ചാളക്കറി, അയലക്കറി, ബീഫ്, പൊറോട്ട, ചപ്പാത്തി, മസാല വെച്ച് നേരത്തെ വട, പത്തിരി, ഉണ്ടമ്പരി, സവാള.
നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് മാത്രം മേടിക്കുക, അതിന് മാത്രം കാശ് കൊടുക്കുക.
മാങ്ങാത്തൊലി.
അതിനിപ്പോ ഞാനെവിടെ പോവാനാ? ഉപ്പ് വാങ്ങാ മതിയോ?
ഡിസ്ഗസ്റ്റിംഗ്. എന്താ ഇത്? ഈച്ചയൊക്കെ വന്നിരുന്ന ഭക്ഷണമാണോ ഇവിടുത്തെ ആൾക്കാർക്ക് വിളമ്പുന്നേ?
ഇതൊരു കാര്യം ചെയ്യും, നീ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും, എന്നിട്ട് എത്ര ലൈക്ക് കിട്ടും നോക്കാം. ആ ലൈക്കിന്റെ ഡീറ്റെയിൽസും എല്ലാം വെച്ചിട്ടേ ഞാൻ അവരോട് പറയാം.
ഇത് ഞാൻ വളർത്തുന്ന ഈച്ചയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അയ്യോ ഈച്ച ഇവിടെ വരില്ലേന്ന് പറഞ്ഞാൽ ഈച്ച അനുസരിക്കാനൊന്നും പോണില്ല.
ഇതെന്റെ അടുത്ത സ്വപ്ന പദ്ധതിയാണ്. ഈ പലർക്കും സ്വപ്ന പദ്ധതി എന്നൊക്കെ പറയുന്നത് പ്രൈവറ്റ് ഐലൻഡ് മേടിക്കുക, ലോകസുന്ദരീനെ കല്യാണം കഴിക്കുക.
അലങ്കരിക്കും നമ്മുടെ വീടു കണ്ടു സ്വർഗം നാണിക്കുന്നു, സ്വർഗം നാണിക്കുന്നു.
എന്താണോ ഇത്? മനുഷ്യനെ കഴിക്കാൻ വെച്ചിരിക്കുന്ന ആഹാരത്തിൽ ഇത് എന്താണെന്ന്?
ഒരു പുഴു. Yes.
Oh my goodness.
അവിടെ മൂക്കുമുട്ട നിന്നിട്ട് കാശ് കൊടുക്കാതിരിക്കാനുള്ള പഴയ നമ്പർ ഉണ്ടല്ലോ, അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ മതി.
മനസ്സ് നല്ലതാണെങ്കിൽ ഏത് തോട്ടുവെള്ളവും ഗംഗാതീർത്ഥത്തിന് തുല്യമാണെന്ന് അർത്ഥം.
ആരുടെ മനസ്സ് നല്ലതാണെങ്കിൽ?
ഒഴിക്കുന്നവന്റെയും കഴിക്കുന്നവന്റെയും.
Costly breakfast. What sir? Rich man costly breakfast.
പുരിയില്ല sir.
നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടി മാത്രം എന്നുള്ള നിലക്ക് നിൽക്കാം. ഞാൻ ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിരിക്കുന്നത് കാറ് വാങ്ങാൻ തൽക്കാലം പാങ്ങില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്.
എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത്. നിന്റെ വലിയ മനസ്സിന് മുമ്പിൽ ഞാൻ വീർപ്പുമുട്ടി.
ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ട് അതേതായാലും സാധിച്ചു. പക്ഷേ ഒരു ദോഷം പറ്റി. കാന്റീനിലെ ആഹാരം സ്ഥിരമായി കഴിച്ച് കഴിച്ച് ഭക്ഷണത്തിനുള്ള താല്പര്യം അങ്ങ് പോയി.
ആയിട്ട് ഇത് ഫ്രീ അല്ല, ഇതിന്റെ കൂടെ ബിരിയാണിയുടെ കൂടെ ഈ സാധനത്തിന്റെ വില കൂട്ടിയിട്ടുണ്ടെന്ന്.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ കഴിക്കാനുള്ള പ്ലേറ്റും സ്പൂണും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ മതിയല്ലോ, അപ്പൊ പിന്നെ ഭയങ്കര ലാഭമായല്ലോ.
ഇപ്പൊ ഇങ്ങനെ നന്നായാ മതിയായിരുന്നു. ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
എന്തായാലും മൂപ്പരെ ബുദ്ധി സാധാരണക്കാരെ പൊട്ടന്മാരാക്കുന്ന ബുദ്ധിയാണ്.
ബുദ്ധിയുണ്ട്, അത് ഉപയോഗിക്കാനും തുടങ്ങിയിരിക്കണു.
പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരു.